നമസ്കാരം. കടുത്തുരുത്തിയിൽ വീട് കുത്തി തുറന്ന് 31 പവൻ സ്വർണ്ണാഭരണങ്ങൾ കവർന്നു. കുടുംബാംഗങ്ങൾ ആശുപത്രിയിലായിരുന്ന സമയത്ത് വീടിന്റെ മുൻവശത്തെ പൂട്ട് തകർത്താണ് കവർച്ച. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. 31 പവൻ സ്വർണ്ണാഭരണങ്ങളും 25,000 രൂപയുമാണ് മോഷണം പോയത്. മാൻവെട്ടം മെമ്മറി നെടുത്തുരുത്ത് മേയാലിൽ NJ ജോയിയുടെ വീട്ടിലാണ് കവർച്ച. ജോയിയും ഭാര്യ ലിസിയും മകൾ ജൂലിയുടെ അസുഖവുമായി ബന്ധപ്പെട്ട ആശുപത്രിയിലായിരുന്ന സമയത്താണ് കവർച്ച. ബന്ധുവിന്റെ വിവാഹവേളയിൽ ധരിക്കാനായി ബാങ്ക് ലോക്കറിൽ നിന്നെടുത്ത ആഭരണങ്ങളാണ് മോഷണം പോയത്. ആഭരണങ്ങൾ ഇന്ന് രാവിലെ തിരിച്ചു വെക്കാനിരിക്കെയാണ് കവർച്ച. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം വെച്ചിരുന്ന മുക്കുപണ്ടങ്ങൾ വീട്ടിൽ ഉപേക്ഷിച്ചിട്ടാണ് മോഷ്ടാക്കൾ കടന്നു കളഞ്ഞത്. ജോയിയും ഭാര്യ ലിസിയും മകൾ ജൂലിയുടെ അസുഖവുമായി ബന്ധപ്പെട്ട് ശനിയാഴ്ച രാത്രി തെള്ളകത്തെ ആശുപത്രിയിലായിരുന്നു. ആശുപത്രിയിൽ നിന്നും ഇന്നലെ രാവിലെ 9-ന് ജോയ് വീട്ടിലെത്തിയപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. വീട്ടിൽ ആരുമില്ലെന്ന് മനസ്സിലാക്കിയാണ് മോഷ്ടാക്കൾ എത്തിയത്. ഇരുനില വീട്ടിലെ മുൻവാതിലിന്റെ പൂട്ട് തകർത്ത് അകത്ത് കടന്ന മോഷ്ടാക്കൾ കട്ടിലിലെ കിടക്കയ്ക്കടിയിൽ സൂക്ഷിച്ചിരുന്ന താക്കോലുകൾ കൈവശപ്പെടുത്തി 5 അലമാരകളും മേശകളും തുറന്നാണ് കവർച്ച നടത്തിയത്. കുറുപ്പന്തറ കല്ലറ റോഡിൽ മാൻവെട്ടം പെട്രോൾ പമ്പിന്റെ എതിർവശത്താണ് വീട്. പോലീസ് നായ കുറുപ്പന്തറ ഭാഗത്തേക്ക് ഓടി മാൻവെട്ടം കുരിശുപള്ളിയുടെ മുന്നിലെത്തി നിന്നു. 14 ഇടങ്ങളിൽ നിന്നായി പോലീസ് ശേഖരിച്ച CCTV ദൃശ്യങ്ങളിൽ നിന്ന് മോഷ്ടാക്കളുടേതെന്ന് കരുതുന്ന ചിത്രങ്ങൾ ലഭിച്ചതായി സൂചനയുണ്ട്. ജില്ലാ പോലീസ് മേധാവി A Shahul ഹമീദിന്റെ നിർദ്ദേശപ്രകാരം DYSP KG അനീഷിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചു. അതേസമയം 31 പവൻ പോയ വീട്ടിൽ നിന്നും 2 കിലോമീറ്റർ അകലെ മേമുറി കുരിശുപള്ളിക്ക് സമീപം ആൾതാമസമില്ലാത്ത വീട്ടിലും കവർച്ച നടന്നതായി പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. CCTV ദൃശ്യങ്ങളിൽ നിന്നാണ് ഈ കവർച്ച കണ്ടെത്തിയത്. UK-യിൽ ജോലി ചെയ്യുന്ന സജി പുതിയാക്കുന്നേലിന്റെ വീട്ടിൽ നിന്നും വില കൂടിയ വിദേശ മദ്യവും പെർഫ്യൂമുകളുമാണ് മോഷ്ടാക്കൾ കവർന്നത്. മുൻവശത്തെ വാതിലിന്റെ പൂട്ട് പൊളിച്ചാണ് ഇവിടെയും കവർച്ച നടത്തിയത്.